Hi hello അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഷജിത ഷാജി, സത്യം പറഞ്ഞാൽ എന്റെ ചാനൽ തുറക്കുമ്പോൾ തന്നെ എനിക്ക് ഷജിത ഷാജിന്റെ, എന്റെ ഫോണിൽ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഷജിത ഷാജിന്റെ ഇഷ്യൂസ് കാണാൻ പറ്റും. എന്റെ ചാനലിനുള്ളിൽ തുറക്കുമ്പോൾ ഷജിത ഷാജിന്റെ വീഡിയോസ്, എന്റെ ലൈഫിൽ ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി ഞാൻ വീഡിയോ ചെയ്ത് ഇതുവരെ ഒരു കണ്ടന്റ് തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ ചെയ്തതേ ഇല്ല. ഇത് എന്താ പറയുക, ഇത് ചാകര പോലെയല്ലേ കിട്ടുന്നത്. അപ്പോൾ സത്യത്തിൽ ഞാനിതൊരു എന്താ സന്തോഷം കൊണ്ടാ ചെയ്യുന്നതല്ല കേട്ടാ. അവൾ പറയുന്ന ഓരോരോ വാക്കുകൾ അത് എല്ലാ സ്ത്രീകൾക്കും പിന്നെ എല്ലാ പുരുഷന്മാർക്കും പിന്നെ ഈ നമ്മുടെ സമൂഹത്തിന് ഒരു ബാഡ് മെസ്സേജായിട്ട് നൽകുന്നത് കൊണ്ട് മാത്രം ഞാൻ അവളെ എടുക്കുന്നില്ല. ഞാൻ നിർത്തി നിർത്തി എല്ലാ വീഡിയോയിലും നിർത്തുന്നതാണ് നിർത്തുന്നതാണെന്ന് വിചാരിച്ചിട്ട് പോവും. പിന്നെ പിന്നെ അവൾ ഓരോന്ന് അവളെ എല്ലില്ലാത്ത നാക്കിൽ ഓരോന്ന് വരും. സമൂഹത്തിന് ചീത്ത പേരുണ്ടാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങളെ ചീത്തമായി പറയാൻ അവളെ നാക്ക് പൊങ്ങുന്നത് കൊണ്ടാണ് ഞങ്ങളെ നാക്ക് പൊങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും ഇല്ലെങ്കിൽ മുമ്പ് കണ്ടവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്റെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഷാജിദ ഷാജിനോട് ഇഷ്ടമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ കണ്ണിൽ എങ്ങനെയാണ് അവളെ കാണുന്നത് അത് നിങ്ങളൊന്ന് രേഖപ്പെടുത്താം, പറയാം. പിന്നെ നിങ്ങൾക്ക് എന്നെ വഴക്ക് പറയണമെങ്കിൽ പറഞ്ഞോളൂ, എനിക്കതിനൊരു കുഴപ്പമില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്റെ മനസ്സിൽ ഷാജിദ എങ്ങനെയുണ്ടോ അങ്ങനെ ആയിരിക്കണം എന്നില്ല നിങ്ങളെ മനസ്സിൽ. നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ അവൾ ഇപ്പോഴും നല്ലൊരു സ്ത്രീ ആയിരിക്കാം എന്ന് നിങ്ങളെ ചിന്താഗതിയിലുണ്ടെങ്കിൽ അത് നിങ്ങളെ ചിന്താഗതിന്റെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ അതിന് നീണ്ടു പോകുന്നില്ല. ഷജിത ഷാജിന്റെത് എന്തൊക്കെ ഇവൾ പറയുന്നു. ഒരു ദിവസം പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചു, ഇതാണ് എന്റെ മെഹർ, ഇതാണ് എന്റെ മെഹർ എന്ന് വിചാരിച്ച് കാണിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് എനിക്ക് കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾക്കിത് വട്ടോ. ഇതുവരെ പറഞ്ഞു ഞാൻ കല്യാണം കഴിഞ്ഞു എന്നെ വിധവ എന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞ് നടന്നവള് പെട്ടെന്ന് പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. കാരണം ഒന്നല്ല, ഇവള് ഒരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടി മറ്റൊരു കള്ളം പറയുന്നു. കാരണം ഇപ്പൊ ആ ചെറുക്കന്റെ ഈ ജീവിതം പോയി, വീട്ടുകാർ അവനെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. അപ്പൊ സ്വാഭാവികമായി ഇവൾക്ക് ഫോൺ വിളിച്ചിട്ട് അവന് പറഞ്ഞിട്ടുണ്ടാവും, നിന്നോട് ഞാൻ പുറത്തറിയിക്കണം പറഞ്ഞ് നീ എന്തുകൊണ്ട് പുറത്തറിയിച്ചു, ഇനി ഞാൻ നിനക്ക് വിളിക്കുന്നില്ല. അങ്ങനെ വിട്ട് അവർ രണ്ടുപേരും, എന്റെ ഒബ്വിയസ് എന്റെ ചിന്താഗതി കേട്ടോ, അതന്നെ ആവണമെന്നില്ല. അങ്ങനെ വിട്ട് വിളിച്ച് പറഞ്ഞത് കൊണ്ടായിരിക്കോ ഇവള് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് എല്ലാവരും വിശ്വസിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ റൗഫും അതൊരു വേറൊരു കഥാപാത്രം. അപ്പോൾ അതും വന്നു, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ആ സ്വർണത്തിന് പണം കൊടുത്തത് എന്റെ പേര് കൊത്തി വെക്കാൻ പറഞ്ഞിട്ട് മറ്റവന്റെ പേര് വിട്ട്. അവന് സത്യത്തിൽ എന്ത് വട്ടോ. ഞാൻ സത്യം കേൾക്കുന്ന റൗഫ് നിനക്ക് വേറെ ഒന്നും പണിയില്ലേ, ഈ കണ്ട പെണ്ണുങ്ങൾക്കെല്ലാം കാശ് അയക്കുന്ന പണിയോ? അങ്ങനെ നിനക്ക് കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കുക, എന്നാലും നിനക്കൊരു ദുവാം കിട്ടും. അല്ലാതെ ഇങ്ങനത്തെ പോകുന്ന ഒരു സ്ത്രീകൾക്ക് കൊടുത്തിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? ഇവളെ പോലത്തെ സ്ത്രീകളുണ്ടാവും, അവർക്കൊക്കെ ഇങ്ങനെ പൈസ അയച്ചു കൊടുത്താൽ നിന്റെ കീശ കാലുമല്ല കാലി ആവുമല്ലാതെ പിന്നെ നിനക്കൊരു ഉപകാരത്തിനൊന്നുമില്ല. അപ്പം അതിന് നല്ലത് നിനക്കൊരു ഇത്തിരി ദുവാ വേണമെങ്കിൽ, അള്ളാഹിൻ്റെ ഭാഗത്ത് നിനക്ക് നല്ലത് വേണമെന്നുണ്ടെങ്കിൽ, റൗഫിന് നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ആ കാശുണ്ടെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കുക. സുഖമില്ലാത്തവർ കുറേ പേരുണ്ട്, അവർക്കാർക്കും കൊടുത്താൽ ഒരു ദുവാങ്ക് കിട്ടും. അല്ലാണ്ട് ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് കാശ് തായോ, എൻ്റെ 5 മക്കൾക്ക് കാശ് തായോ, മക്കളെ ഞാൻ പറയുന്നില്ല. സത്യത്തിൽ മക്കളെ വിചാരിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. കാരണം പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ ഇവരോടൊക്കെ ഇങ്ങനത്തെ വാക്ക് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതാണ്. സത്യത്തിൽ മക്കളെ വിചാരിക്കുമ്പോൾ ആ മക്കൾ സ്കൂളിൽ അനുഭവിക്കുന്ന ടെൻഷൻസ് കാര്യങ്ങൾ ആ മക്കൾക്ക് അറിയാം. കാരണം ഇവളില്ല, ഇവളത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇവളെ ഈ നാക്കിൽ വരുന്ന കള്ളങ്ങളുടെ മുകളിൽ നിന്നിട്ട് ഇവള് ആടുമ്പോൾ ഇവളെ മക്കളെ കുറിച്ചിട്ട് ഓർക്കുന്നില്ല. എൻ്റെ മക്കളെ ഭാവി, എൻ്റെ മക്കളെ എന്താവും, എൻ്റെ മക്കൾ എന്ത് ചിന്തിക്കുന്നുണ്ടാവും, എന്തും ഓർമ്മിക്കുന്നില്ല. ഇവളിപ്പോൾ എങ്ങനെയാ അങ്ങനെ ആയി നടക്കുക. ഇനി നാട്ടുകാരോ വീട്ടുകാരോ ആര് വേണമെങ്കിൽ ഇവളെ തള്ളി പറഞ്ഞോട്ടെ, ഇവള് എങ്ങനെ എന്താ പറയുക, ഇവളൊരു വാക്ക് എനിക്ക് സത്യമായിട്ട് ഒരു വാക്ക് വരുന്നുണ്ട്, അത് ഈ പ്ലാറ്റ്ഫോമിൽ പറയാൻ പോലും പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. അത് ഒരു ടെൻഷൻ, അത് പറയാൻ പോലും എൻ്റെ നാക്ക് പൊങ്ങാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇത്രയ്ക്ക് ഇഷ്യൂ ആകുന്നുണ്ട്. ഇവൾക്ക് ഇത്ര ആങ്ങളമാരുണ്ടെന്ന് പറയുന്നു, അനിയത്തിമാരുണ്ട്, അല്ലെങ്കിൽ ഉമ്മ ഉണ്ട്, എല്ലാവരും പറയുന്നു. ഒരാൾ ഇവളെ പറഞ്ഞിട്ട് ഒരു നല്ലത് പറഞ്ഞ് എൻ്റെ മകളല്ല അങ്ങനെയല്ല, ഇല്ലെങ്കിൽ എൻ്റെ പെങ്ങൾ അങ്ങനെയല്ല, ഇല്ലെങ്കിൽ എൻ്റെ ഏട്ട ചേച്ചി അങ്ങനെയല്ല എന്ന് പറയുന്ന ആരും ഒരു കുഞ്ഞു പോലും അവളെ വീഡിയോയിൽ വരുന്നില്ല. കാരണം അവർക്ക് നാണം കെട്ടിയിട്ടുണ്ടാവും സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ ഒരാളല്ലേ അവരുടെ കുടുംബത്തിൽ നടക്കുന്നത്. പിന്നെ എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ എന്തിനാ ഇവളിങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെ ചെയ്തുകൂടാ എന്നെല്ലൊക്കെ കമൻറ്റിലൂടെ വരുന്നുണ്ട്. നമ്മളൊന്നും പറയുന്നില്ലല്ലോ, ഇവളിങ്ങോട്ട് വന്നിട്ടല്ലേ ഇല്ലാത്തത് വേണ്ടാത്തതും വേണ്ടിയതൊക്കെ വിളിച്ച് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മളെയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞാൽ ഈ ജനങ്ങളെ, സ്ത്രീകളെ, പുരുഷന്മാരെ, നമ്മളെ നിയമങ്ങളെ, ഇതിനൊക്കെ അവൾ ചേർക്കുന്നുണ്ട്. ഇത് അവൾക്ക് ആവശ്യമില്ലാത്ത സംഭവം. അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ വിഷയമാണെങ്കിൽ അവളെ മാത്രം ചേർക്കാം. അല്ലാണ്ട് സ്ത്രീകൾ മൊത്തം അങ്ങനെയാണ്, രണ്ടാമത്തെ വിവാഹം കഴിക്കാൻ വേണ്ടി ലീവിങ് ടുഗദർ നോക്കാൻ വേണ്ടിയുള്ളവരാണ് സ്ത്രീകൾ. പുരുഷന്മാരൊക്കെ അങ്ങനെയാണ്, ആൻറ്റിമാരെ മാത്രം നോക്കുന്നവരാണ്. അതൊക്കെ 100% ഇവൾ പറയുന്ന അത് ഉറപ്പിച്ച് പറയാ, 100%. ഇവൾക്ക് ഇത്ര ഉറപ്പ് എവിടുന്ന് കിട്ടി? അതാണ് നമുക്ക് ദേഷ്യം വരുന്നത്. അല്ലാണ്ട് ഇവൾ രണ്ടാമത്തതോ മൂന്നാമത്തതോ ഇനി പത്താമത്തത് വേണം കെട്ടിക്കോട്ടെ, 26-കാരനോ അല്ല 55-കാരനോ അല്ലെങ്കിൽ 100 വയസ്സുള്ളവനെ കെട്ടിയാലും നമുക്കെന്താ, അവൾക്കാവെങ്കിലും നമുക്കെന്ത് ഒരു ബുദ്ധിമുട്ടില്ല, കെട്ടുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഇവളിപ്പോൾ പോയി പോയി പറയാ ഞാൻ കല്യാണം കഴിച്ചതാണ് ഇത്ര പ്രോബ്ലം. നീ കല്യാണം കഴിച്ചതേ അല്ല ഒരു പ്രോബ്ലം, നിന്റെ അഹങ്കാരമാണ് നിന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് നീ ഓരോന്നും എല്ലാ കഥകൾ കഥകൾ പറഞ്ഞ് മനുഷ്യനെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കും പോലത്തെ രീതിയിൽ എത്തിച്ചത് നിന്റെ നാക്കാണ്. നിന്റെ നാക്കടക്കിയാൽ എല്ലാം ശരിയാവും. നീ കുറച്ച് 2 ദിവസത്തേക്ക് നിന്റെതായ വീഡിയോ മാത്രം ഇടുക. അല്ലാതെ നീ എന്തുമല്ല നിന്റെ മുമ്പത്തെ വീട് പോലെ ഇടാ. കാരണം നിന്റെ മുമ്പത്തെ ഈ പാത്രം കഴുകുന്നതും ഈ എന്തെങ്കിലും അപ്പം ഉണ്ടാക്കുന്നതും ഇല്ലെങ്കിൽ ഈ ഡ്രസ്സ് കഴുകുന്നതോ അങ്ങനെയൊക്കെ നീ വീഡിയോ ഇടുക. 2 ദിവസം, 2 ദിവസമല്ല ഒരാഴ്ച ഇട്ടോ. പിന്നെ ആരും നിന്റെ ഈ കാര്യത്തിനേ വരില്ല. കാരണം എല്ലാം വിട്ടായിരിക്കും. അവളത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് എല്ലാവരും വിടും നിന്റെ വീടിന്റെ പിന്നാലെ. അല്ലാണ്ട് ഒരു വക ഇന്റർവ്യൂക്ക് പോവാ, അവിടെ ഒരു വാക്ക് പറയാ, ഇപ്പുറത്തെ ഇന്റർവ്യൂവിൽ വേറൊരു സംഭവം പറയാ, അതിന്റെ അപ്പുറത്തെ ഇന്റർവ്യൂവിൽ ഇതൊന്നും ഞാൻ പറഞ്ഞതേ അല്ല എന്ന് പറയാം. സത്യം പറഞ്ഞാൽ നിനക്ക് എന്താ പറയാനുള്ളത് പോലും നിനക്ക് സ്വന്തമായിട്ട് ഒരു അറിവില്ലാത്തൊരു സംഭവമാണ് നീ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്.
ഷാജിദയുടെ എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത് നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് എന്താണെന്ന് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുന്നു, അതിന് 11,000 രൂപ വേണം, അതായത് അഡ്വാൻസ് കൊടുക്കാൻ വേണമെന്നാണ് നമ്മുടെ ഷാജിദ പറയുന്നത്. അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡും ആ ഒരു വ്യക്തി അയക്കുന്നുണ്ട്. ഇതിൽ ബാക്കി കൂടെ കേട്ടു നോക്കാം.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്.
കണ്ടോ, ആ മാല വാങ്ങിച്ചിട്ട് പേരെന്താ കൊടുക്കണ്ടേന്ന് ഷാജിദ ചോദിക്കുന്ന ആ ഒരു വോയിസ് തന്നെയുണ്ട്. റഹൂക്ക് എന്ന് ഷാജിദ പറയുന്നുണ്ട്. അതിന്റെ സ്പെല്ലിംഗ് കൂടെ പുറത്ത് പറയണമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിവിടെ ഷറഫ് അലി എന്നുള്ള പേരല്ല കേട്ടത്, റഹൂക്ക് എന്ന് നമ്മുടെ ഷാജിദയുടെ വായിൽ നിന്ന് തന്നെയാണ് ആ പേര് വന്നിരിക്കുന്നത്.
ഞാനല്ല ചോദിച്ചത്, നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാന്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക്.
കെട്ടി കെട്ടില്ല കെട്ടി കെട്ടില്ല എന്ന് പറഞ്ഞിട്ട് റഹൂഫിനോട് സംസാരിക്കുന്നത് ഞാൻ വീഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും ആ വീഡിയോ കേട്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒരു ചെറിയ ക്ലിപ്പ് മാത്രം അതിൽ ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവള് തന്നെ പറയാ, എനിക്ക് വിധവന്ന് കേട്ടിട്ട് മടുത്തു, എനിക്ക് ചെറിയ വീട് ഉണ്ടാക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വീടുണ്ടാക്കണം, ഇല്ലെങ്കിൽ നമ്മൾ വാടക വീട്ടിലേക്ക് മാറാം, ഇല്ലെങ്കിൽ സ്വന്തമായി വീടെടുക്കാം. പിന്നെ എനിക്ക് ഒന്ന് വിധവന്ന് കല്യാണം കഴിയണം, ഞാൻ മഹർ പണിയാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ മറ്റാ മറിച്ച നോക്കിയാ പറഞ്ഞിട്ട് അവനൊന്ന് അഡ്വാൻസ് മെങ്ങിയിട്ട് അവൻ്റെ പേരിൻ്റെ സ്പെല്ലിങ് വരെ മേടിച്ചിട്ട് എന്നിട്ട് കുത്തി വെച്ച, അതാണ് വലിയൊരു കോമഡി. അവൻ്റെ പേരിൻ്റെ സ്പെല്ലിങ് ചോദിച്ചിട്ട് താലിൽ കുത്തുമ്പോൾ, മഹറിൽ കുത്തുമ്പോൾ അത് പേര് പെട്ടെന്നൊരു മാറ്റം, ഷറഫ് അലീന്ന്, ഷറഫ് അലീന്ന്. റൗഫിലൊക്കെ എന്തായാലും ആറല്ലേ വരുള്ളൂ. ഇവള് കാണിച്ചതിൽ SH ആണുള്ളത്. അപ്പോൾ ഷറഫ് അലിക്ക് ഏകദേശം SH തന്നെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടപ്പോൾ റൗഫ് അലി, സോറി, റൗഫ് അലി എന്ന് വന്നു. റൗഫിലേക്ക് സ്വാഭാവികമായി ദേഷ്യം വന്നിട്ടുണ്ടാവും. അപ്പോഴാണ് ഈ വീഡിയോ ഒക്കെ പുറത്തളക്കുന്നത്. അപ്പോൾ ഒരാളെ ചതിക്കുന്നതിൽ കുറേ എന്താ പറയുക, കുറേ തെറ്റുണ്ട് കേട്ടോ. ചതിക്കുന്നതിൽ ഒരിക്കലും ചതിക്കാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒരു ഹേർട്ടായ സംഭവം, എനിക്ക് എൻ്റെ പേഴ്സണൽ ഹേർട്ടായത്, പിന്നെ കുറേ വാക്കുകൾ പറയുന്നത് അതൊന്നും നമുക്ക് മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ ഇസ്ലാമിൽ ഷറഫ് അലിക്ക് ഇവള് മാലയും കൈച്ചേണൊക്കെ ആ പാവപ്പെട്ട മക്കൾക്ക് കൊടുത്ത കാശ് കൊണ്ട്, അവളെ എത്തി മക്കൾക്ക് കൊടുത്ത കാശ് കൊണ്ട് ഈ ഷറഫ് അലിക്ക് ചെയിനും പിന്നെ മോതിരമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പറഞ്ഞത്, അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താ സ്വർണം വെക്കൽ ഹറാമല്ലേ, ആണുങ്ങൾ സ്വർണം ധരിക്കൽ ഹറാമല്ലേ? അപ്പോൾ ഇവള് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് വന്നതായ ദേഷ്യം കുറച്ചൊന്നല്ല കേട്ടാ. അന്യമതത്തിൻ്റെ അവൾക്ക് പോലും ബോധമുള്ള ഒരു സംഭവമാണ് പറയുന്നത്. കാരണം അത് ഹറാമാണെന്ന് അവൾക്കറിയാം. പക്ഷെ ഇവൾ ഈ ഇസ്ലാം പഠിച്ചിട്ട് ഈ ഇങ്ങനെ നടക്കുന്ന അവൾ പറഞ്ഞത് അത് ഇപ്പം അങ്ങനൊന്നും ആരെങ്കിലും നോക്കാറുണ്ടോ? എവിടേക്കെത്തി കാലങ്ങൾ. എന്നിട്ട് പോലും ഇവള് സപ്പോർട്ട് ചെയ്യുന്നവർ ഇപ്പോഴുമുണ്ട്. എന്താ ഇവർ ഈ ദുനിയാവിലല്ലേ ജീവിക്കുന്നത്, എന്ത് ഇവരിങ്ങനെ ആയിപ്പോയത്? അതൊന്നും അതാണ് ഞാൻ പറയാനും വന്നത്. പിന്നെ ഒന്ന് അത്, അപ്പൊ രണ്ടെണ്ണായില്ലേ. അപ്പോൾ ഇനി മൂന്നാമത്തതും കൂടി ഞാൻ പറയും. കുറേ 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 സംഭവം. അതിൻ്റെ ഇടയിൽ ഒരു ഫ്രണ്ടായി എന്ത് it's me എന്ത് റഹീന, അങ്ങനെ എന്തോ ഒരു പേര്, എനിക്ക് പേര് ശരിക്കും ഓർമ്മയില്ല. എന്നാലും ആ ഒരു സ്ത്രീ ഇവളുമായി നല്ല ചാറ്റിങ്ങിലുണ്ടായിരുന്നു. ചാറ്റിങ് പറഞ്ഞാൽ ഒരു സുഖ വിവരം അറിയാനും പിന്നെ ഇവൾക്ക് എന്തെങ്കിലും വിഷമം തോന്നിയാൽ പറയാനും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാറ്റിങ് ഇവളിങ്ങനെ എന്താ പറയുക, ഇവള് വീഡിയോയിൽ ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത സംഭവം അതിൽ അവരുടെ കോണ്ടാക്ട് നമ്പർ ഇട്ടത്, അത് ഒന്നാമത്തെ തെറ്റാണ് ഇവൾ ചെയ്തത്. ഒരാളെ അനുവാദം ഇല്ലാണ്ട് കോണ്ടാക്ട് നമ്പർ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. എന്നിട്ട് കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ട് അവർക്ക് കുറേ മിസ് കോൾസ്, അങ്ങനെ കുറേ മിസ് കോൾ വന്നുകൊണ്ടുണ്ട്. അവരാകെ കുടുങ്ങിയിട്ട് എന്തിനീ ഇവൾക്ക് കൊടുത്തു പോയോ എന്നുള്ളൊരു ചിന്തയിലാണ്. ആ വീഡിയോ ഒന്ന് ഞാൻ ഇട്ട് കാണിക്കട്ടോ.
ഷാജിദ ഷാജി എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത്, എന്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ 10ാം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയും ഉണ്ട് ഒരുപാട്. ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതാ കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആരെയും കൊടുക്കാം. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി
അല്ല, ഇത് ഇവരിങ്ങനെ ഇടുമ്പോ എന്താ ചോദിച്ചിട്ട് എന്താ
ആണ് ചോദിക്കാതെ ഒരു
ഇത് ഇന്റെ നമ്പർക്ക് വരണേ. ഇത് ഉപയോഗിക്കാൻ വയ്യ. അതിങ്ങനെ വന്നോണ്ട് വെറുതെ വന്നോണ്ട്.
ഇതിപ്പോ എന്റെ മകനാണ് പറഞ്ഞത്. അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഫോണ് ഞാനല്ല ഉപയോഗിക്കണത്. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കണ ഫോൺ എന്റെ വാട്സപ്പ് മാത്രമേ ഉള്ളൂ ആ ഒരു നമ്പറിൽ. അതിലിങ്ങനെ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ അത് എത്ര ബുദ്ധിമുട്ടാ. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ നമ്മളൊരാൾക്ക് കൊടുക്കും. അത് എന്റെ നമ്പർ ഷാജിദ എന്റെ ഇൻസ്റ്റാഗ്രാമില് ചോദിച്ചപ്പോ ഞാൻ എന്റെ നമ്പർ അവൾക്ക് കൊടുത്ത്. ഓക്കെ, ഇത് ഇവള് ഈ പബ്ലിക്കിൽ ഇടുമ്പോ ഇവളെന്താ ഇവളെ പോലെയാണ് എല്ലാ സ്ത്രീകളും എന്ന് കരുതിയോ?
ഷാജിദ, നിന്നെ പോലെയാണ് എല്ലാ സ്ത്രീകളും എന്ന് നീ കരുതിയോ? കരുതുന്ന മാത്രമല്ല, നീ കുറേ പ്രാവശ്യം പറഞ്ഞിനി എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ് 100%. അപ്പോൾ ഞാൻ പറയാം, 100% നിന്നെ പോലെ അല്ല. അവരിട്ടത് അവർ ബിസിനസ്സിന് വേണ്ടി മാത്രം, അതും വാട്സപ്പ് കോള്, വാട്സപ്പ് മെസ്സേജ് ആണെങ്കിൽ മാത്രം, അതും ബിസിനസ് പരമായി വന്ന മെസ്സേജേക്ക് മാത്രം അവർ റിപ്ലൈ കൊടുക്കുന്ന ഒരു നല്ല സ്ത്രീയാണ്. അവർ നിന്റെ കൂട്ടത്തിൽ പെടുത്തിയത് അത് ഏറ്റവും വലിയ തെറ്റാണ് ഷാജിദ. നീ ഇങ്ങനെ ചവിട്ടി പോകുന്നത് തീന്റെ കനലിലേക്കാണ്. നീ പോകുന്ന ഓരോരോ വഴി അത് തീയിലാണ് പോകുന്നത്. അപ്പൊ സൂക്ഷിക്കുക, നീ നിന്നെ സൂക്ഷിക്കുക, നിന്റെ നാക്കിനെ സൂക്ഷിക്കുക, നീ ഇടുന്ന വീഡിയോസിനെ സൂക്ഷിക്കുക. അല്ലാണ്ട് നീ ഇങ്ങനെയൊക്കെ നടന്നു പോയാൽ ഇനി ഇത് എവിടെ വരെ എത്തും, എവിടെ ചെന്നെത്തും എന്ന് നമുക്ക് പറയാൻ ആർക്കും പറ്റത്തില്ല. അപ്പോൾ നീ ഇത് ചെയ്തത് വലിയ കുറ്റാണ്. അവർ പറയുന്ന അവർ നമ്പർ നീ ബ്ലറാക്കിയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ നിയമപരമായി പോകും. അപ്പോൾ സൂക്ഷിക്കണം. നീ നന്നായി സൂക്ഷിച്ചാൽ നിനക്ക് ദുഃഖിക്കേണ്ട. അപ്പോൾ അതേപോലെയാണ് നീ മറ്റുള്ളവരെ നീ കുത്തിച്ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ജസ്ന എന്ന വ്ളോഗറിനെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ പറയുക, പേഴ്സണലി എൻ്റെ 2-3 ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞു, സന ഷജിത ഷാജി ജസ്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പെണ്ണുങ്ങളെയാണ് പറഞ്ഞത്. ആ ഒരു സ്ത്രീ, സോറി, ആ പെണ്ണുങ്ങൾ ഞങ്ങൾ ഈ കാസർഗോഡിലാണ് പറയുന്നത് കേട്ടോ. ആ സ്ത്രീ എന്ന് പറയുന്നതിന് പെണ്ണുങ്ങൾ എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീനാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്ത്രീ അത്രക്കും നല്ലൊരു സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീനായിരിക്കോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ നിന്റെ ഒരു ഇത് വന്നു, എന്ത് മെസ്സേജ് വന്നു, മെസ്സേജ് അല്ല സോറി, വീഡിയോ വന്നു. ആ വീഡിയോ ഒന്ന് ഞാൻ കാണിക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കണ ആ ജസ്ന അല്ല. കുറെ മറ്റേ കൃഷ്ണനെ വരയ്ക്കണ ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നേന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടണ ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, അവിടെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആള് റൌഫ്, ആ പേര് കുത്താൻ വേണ്ടി കാശ് കൊടുത്ത ആളാണ്. അയാളാണ് കാണിച്ചത് ജസ്നന്റെ ലവറാണ് ഇപ്പൊ റൌഫ്. ആ ജസ്ന കാണിച്ച ആളാണ് ആ ആള്, ആ ഒരു സ്ത്രീയാണ്. നല്ലൊരു, ആ ചാനലിൽ പോയി നോക്കിയാൽ മതി, നല്ലൊരു പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ആ ഒരു ഓടുന്ന ഒരു സ്ത്രീയാണ്. നല്ലോണം നല്ലൊരു വീഡിയോസ്. അവരെ പറയാൻ ഇവൾക്ക് അർഹത പോലും ഇല്ല. അവളെ പറയാൻ, അവളെന്ത് പറയാനും പോലും അവരെ പറയാൻ അർഹതയില്ല. കാരണം ഇവളെ പോലെ എരുന്ന് തിന്നാനോ അല്ലെങ്കിൽ മക്കളെ കാണിച്ചിട്ട് മറ്റുള്ളവന് ഗോൾഡ് ചെയ്ത് കൊടുക്കാനോ മക്കളെ വെച്ചിട്ട് കാണിച്ചിട്ട് എത്തിയ മക്കൾക്ക് കൊടുക്കാനുള്ള കാശൊക്കെ മേടിച്ചിട്ട് ആ കാശ് കൊണ്ടു അവള് സ്വർണം മേടിച്ചിട്ട് മറ്റുള്ള ആണുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സ്ത്രീ അല്ല ഈ ജസ്ന. മനസ്സിലായില്ലേ? അപ്പോൾ ഇവളൊരു കാറ്റഗറിക്ക് ഇവരെയും കൂടി വലിച്ചു നോക്കുകയാണ്. പറ്റത്തില്ല മോളെ, പറ്റത്തില്ല. കാരണം നീ ഓൾറെഡി എന്താ പറയുക, ചെളിയിലൊക്കെ കഴിഞ്ഞ് കൊളിഞ്ഞ് കളിഞ്ഞ് അല്ല ആയി കഴിഞ്ഞു. അപ്പോൾ ഇവരെ വലിക്കാൻ ഇവരെ ഇങ്ങനെ വലിച്ച് നിന്റെ ചെള്ളിലേക്ക് ഇടാൻ നോക്കിയാൽ ഈ സംഭവം ഏതുവരെ എത്തും എന്ന് നിനക്ക് പോലും ഊഹിക്കാൻ പറ്റത്തില്ല. പിന്നെ നീ അതിൻ്റെ ഇടയിൽ പറഞ്ഞു കൃഷ്ണനെ വരയ്ക്കുന്ന എന്ത് ജസ്ന അല്ല കേട്ടോ അമ്മച്ചി എന്ന് നീ പറയുന്നൊരു പുച്ഛമല്ലേ. കൃഷ്ണനെ വരച്ചാലും ആരെ വരച്ചാലും അതവളെ കലയാണ്, അതിനെ നമുക്ക് പുച്ഛിക്കാൻ പാടില്ല. അല്ലാണ്ട് നീ നിന്നെ പോലെ എന്താ പറയാ എല്ലാവരും പറ്റിച്ചിട്ട് കാശ് തിന്നാനും കാശ് അടിച്ച് എന്താ ബാങ്കിലേക്ക് ഇടാൻ വേണ്ടി ചെയ്യുന്ന ഒരാളല്ലല്ലോ. അതിന് മനസ്സിലായില്ലേ നിനക്ക്? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവളുടെ ഇപ്പോൾ പുതിയ വീഡിയോ. ഇനി വീഡിയോ വരുന്ന ഈ ജസ്നനെ കുറിച്ചിട്ടാണ്. റബ്ബേ, ഈ ജസ്നനെ ജസ്ന റബ്ബന്നെ കാക്കണം. കാരണം ഇല്ലാത്ത കഥകൾ ഉണ്ട കഥകൾ ഒക്കെ ഇവള് കൂട്ടിച്ചേർത്തിട്ട് പറയുന്നുണ്ടാവും. പിന്നെ ആ റോഫിനെ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നുണ്ടെന്നറിയോ, ഇങ്ങനെ കാശ് കളയണ്ട കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവന് 100 രൂപ കൊടുത്താലും അവന് മരിക്കുന്നവരെ ഓർമ്മിക്കും. ഇങ്ങനത്തെവർക്ക് 1 ലക്ഷമല്ല ഇനി 10 ലക്ഷം കൊടുത്താലും പുല്ലിൻ്റെ വില പോലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ സംഭവം ഇതാണ്. ഇനി നാളെ ഷജിത ഏത് കഥ പുതിയ കഥമായി വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ 3ഉം കെട്ടി 4ഉം കെട്ടി എന്ന് പറയേണ്ട ഒരു അവസ്ഥയ്ക്ക് വരും. ഇപ്പോൾ ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ കണ്ടു, അത് ഞാൻ ഇടുന്നില്ല. കാരണം ഇടയിൽ കണ്ടു ഞാൻ ഇനി കെട്ടുന്നേയില്ല. ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഇനി കെട്ടുന്നേയില്ല, എൻ്റെ മകനെ ഇനി കല്യാണം കഴിക്കാം. ഇനിയിപ്പോൾ ഇവരിപ്പോൾ ഇവൾ കച്ചവടം നിർത്തി, ഇനിയിപ്പോൾ മകനും തുടങ്ങാൻ പോവാ. അല്ലാ, ഇതൊക്കെ കാണാനും കേൾക്കാനും ഈ ലോകത്ത് നമ്മളും. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അതുവരെ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി ഷജിത ഷാജിൻ്റെ വീഡിയോ കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവളുടെ വായിന്ന് ഓരോരോ വാക്ക് വരുമ്പോഴേ എനിക്കിങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്, അല്ലാണ്ട് ഇവളുടെ കണ്ടന്റിൽ ഇൻട്രസ്റ്റ് തോന്നിയിട്ടൊന്നല്ല. അപ്പോൾ ഇനി ഷജിത ഷാജിൻ്റെ വീഡിയോ കിട്ടരുതേ എന്ന് ദുആ ചെയ്തും അവളെ നാക്കുന്ന ഓരോന്ന് വന്ന് വീയരുതേ എന്ന് ഞാൻ ദുആ ചെയ്തും ഈ വീഡിയോ തീർക്കാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.